ും മുൻപ് ഷാനുവിനൊപ്പം ജീവിച്ചു തുടങ്ങിയതാണ് ഇനി കുറച്ചുകൂടി ക്ഷമയോടെ പെരുമാറും നെസ്രിയ നസീം മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സെലിബ്രിറ്റി കപ്പിളാണ് ഫാദു ഫാസിലും നെസ്രിയ നസീമും രണ്ടുപേരും മലയാളത്തിൽ മാത്രമല്ല തെന്നിന്ത്യയിലൊട്ടാകെ ആരാധകരുള്ള സൂപ്പർ സ്റ്റാറുകളാണ് മാമന്നനും ആവേശത്തിനും ശേഷം തെന്നിന്ത്യയിൽ മാത്രമല്ല ബോളിവുഡിലെ സെലിബ്രിറ്റികൾ പോലും ഫാദു ഫാസിൽ ഫാനാണ് നാല് വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിൽ നെസ്രിയ കേന്ദ്ര കഥാപാത്രമായ ഒരു സിനിമ എത്തിയത് അടുത്ത ഇടയാണ് സൂക്ഷ്മദർശിനി എന്ന സിനിമയും നസ്രിയയുടെ പ്രിയ എന്ന കഥാപാത്രവും ആളുകൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു സിനിമ തിരക്കുകൾക്കിടയിലും ദാമ്പത്യം മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് ഇരുവരും ബാംഗ്ലൂരുടെ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോഴാണ് നസ്രിയ ഫാദിനോട് പ്രണയം പറയുന്നത് പിന്നീട് വൈകാതെ ഇരുവരും വിവാഹിതരായി ഇരുവരും തമ്മിൽ പന്ത്രണ്ട് വയസ്സോളം പ്രായ വ്യത്യാസമുണ്ട് അതിനാൽ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള വിമർശനങ്ങളും പരിഹാസങ്ങളും നിരവധി താരദമ്പതികൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് പക്ഷേ വിവാഹ ജീവിതത്തിന്റെ പത്താം വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള മാതൃകാ ദമ്പതികളുടെ ലിസ്റ്റിലേക്ക് ഇരുവരും ഇടം കണ്ടെത്തി കഴിഞ്ഞു എല്ലാം എല്ലാം ഇപ്പോൾ ഭാര്യ നസ്രയാണ് എവിടെ ഷൂട്ടിന് പോയാലും എത്രയും വേഗം വീട്ടിൽ തിരിച്ചെത്തണമെന്ന ചിന്തയാണ് തന്നെ നയിക്കാറുള്ളതെന്നാണ് മുമ്പരിക്കൽ ഫാദ് പറഞ്ഞത് ഇപ്പോഴിതാ ഫാദിന്റെ എ ഡി എച്ച് ഡി രോഗവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളോടെ മനോരമ ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് നസ്രിയ സാധാരണ കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലും ഉണ്ടാകുന്ന നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ട ഒരു തകരാറാണ് അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി സിൻഡ്രം അഥവാ എ ഡി എച്ച് ഡി തനിക്കും ആ രോഗാവസ്ഥയുണ്ടെന്നും നാല്പത്തിയൊന്നാം വയസ്സിലാണ് രോഗം കണ്ടെത്തിയതെന്നും അടുത്തിടെയാണ് നടൻ വെളിപ്പെടുത്തിയത് എന്നാൽ ഫഹദിന് അത്തരമൊരു രോഗമുണ്ടെന്ന് കരുതി അതൊരിക്കലും തങ്ങളുടെ ജീവിതം മാറാൻ കാരണമായിട്ടില്ലെന്നാണ് നെസ്രിയ പ്രതികരിച്ചത് ഫഹദ് ഒരു കെ രോഗിയാണ് പക്ഷേ ഇതൊക്കെ ഷാനു തിരിച്ചറിയുന്നതിനും ഈ അസുഖം കണ്ടുപിടിക്കുന്നതിനും മുൻപേ ഞാൻ ഷാനുവിനെ കണ്ടു തുടങ്ങിയതാണല്ലോ പണ്ടും ഷാനുവിന് ഇത് ഉണ്ടായിരുന്നിരിക്കും ഷാനുവിന്റെ സ്വഭാവങ്ങൾ ഒക്കെ ഡീൽ ചെയ്താണ് ഞാൻ ഇതുവരെ ജീവിച്ചത് അത് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു ഇനിയിപ്പോൾ അത് കണ്ടുപിടിച്ചു കഴിഞ്ഞു ഇങ്ങനെ ഒരു കണ്ടീഷൻ ഷാനുവിനുണ്ട് അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ക്ഷമയോടെ പെരുമാറണമെന്ന് ഒരു തോന്നൽ എനിക്കുണ്ടായേക്കാം അത്തരത്തിലത് സഹായകമായേക്കാം അല്ലാതെ എല്ലാം പഴയതുപോലെ തന്നെ ജീവിതമൊന്നും മാറിയിട്ടില്ല എന്നാണ് നടി പറഞ്ഞത് കുട്ടികളായിരിക്കുമ്പോൾ തന്നെ എ ഡി എച്ച് ഡി കണ്ടെത്തിയാൽ ചികിത്സിച്ച് മാറ്റാൻ കഴിയും എന്നാൽ തനിക്ക് നാൽപ്പത്തിയൊന്നാം വയസ്സിൽ കണ്ടെത്തിയതിനാൽ ഇനി അത് മാറാനുള്ള സാധ്യതയില്ല എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളോട് ചെയ്യാൻ കഴിയുന്ന വലിയ കാര്യമെന്നാണ് എന്നാണ് രോഗാവസ്ഥ വെളിപ്പെടുത്തി അന്ന് ഫാദർ പറഞ്ഞു എ ഡി എച്ച് ഡി വരാനുള്ള കാരണങ്ങൾ ഇന്നും കൃത്യമായി കണ്ടെത്തിയിട്ടില്ല ജനിതകപരമായ ഘടകങ്ങൾക്ക് ഇതിൽ പ്രധാന പങ്കുണ്ടെന്ന് പഠനങ്ങൾ പറയും തലച്ചോറിന് വരുന്ന പരിക്കുകൾ മാംസ തികയാതെയുള്ള ജനനം ചന സമയത്തെ കുറഞ്ഞ ഭാരം എന്നിവയും എ ഡി എച്ച് ഡി സാധ്യത കൂട്ടുന്നു എ ഡി എച്ച് ഡി കണ്ടെത്തുന്നതിനായി ഒന്നിലധികം പരിശോധനകൾ ആവശ്യമാണ് അതേസമയം പുഷ്പ ടു ആണ് അവസാനമായി റിലീസ് ചെയ്ത ഫാദുഭാസൽ സിനിമ